ഹിന്ദു കോൻ ഹേ, മുസ്ലിം കോൻ ഹേ. പഹൽഗാമിൽ ഭീകരർ ഉപയോഗിച്ച ഈ ഡയലോഗ് അത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാനാണ്. അവന് ഹിന്ദുവും മുസ്ലിമുമില്ല, കാശ്മീരിലെ മുസ്ലിങ്ങളാണ് ഇതിന് പിന്നിൽ എന്ന് തോന്നിപ്പിക്കണം, നടൻ മേജർ രവി പറയുന്നു. ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി മുസ്ലിങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാനാണ് അവനിത് ചെയ്തിരിക്കുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ പ്രശ്നമുണ്ടാക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവന് ഇന്ത്യയിലെ മുസ്ലിങ്ങളൊരു മമതയുമില്ലെന്നും മേജർ രവി പറയുന്നു. മേജർ രവിയുടെ കുറിപ്പിലൂടെ തീവ്രവാദികളുടെ ഉദ്ദേശം നമ്മുടെ നാട്ടിൽ വർഗീയ കലാപമുണ്ടാക്കുക എന്നുള്ളതാണ്. ഇത്രയും നിഷ്കളങ്കരായ ആളുകളെ കൊന്നതിന് ശേഷം വർഗീയമായ ഡയലോഗുകൾ പറഞ്ഞിട്ട് പോകുന്നത് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളോടെയാണ്. ഒരു സ്ത്രീയോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ വെറുതെ വിടുന്നു, നിങ്ങളുടെ മോദിയോട് പോയി പറയൂ എന്ന്. സ്വന്തം ഭർത്താവിനെ കൺമുൻപിൽ വെച്ച് ക്രൂരമായി കൊല്ലുന്നത് കാണേണ്ടി വന്ന ഒരു പാവം സ്ത്രീ പറഞ്ഞതാണിത്. അവർക്ക് രാഷ്ട്രീയ അജണ്ടകൾ ഒന്നുമില്ലല്ലോ. ഇത് ഈ ഡയലോഗ് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒന്ന് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അറ്റാക്കിന് പിന്നിൽ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. മതത്തിൻ്റെ പേര് പറഞ്ഞ് ഈ ആക്രമണം നടത്തിയെങ്കിൽ അതിൻ്റെ ലക്ഷ്യം ഇന്ത്യയിൽ വർഗീയതകളെ ഉണ്ടാക്കുകയാണ്. അതിന് വശംവദരാകാതെ നമ്മൾ ചെയ്യേണ്ടത് ഈ ദുരവസ്ഥയിൽ ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് നമ്മുടെ നാട് എന്ന ഒരേ ഒരു വികാരത്തിന് പിന്നിൽ അണിനിരക്കുക എന്നതാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകാൻ ഇടയാകരുത്. ബുദ്ധിപരമായി ചിന്തിക്കുന്നവർക്ക് ഇതിന് പിന്നിലെ അജണ്ട മനസ്സിലാകും. പക്ഷേ നിഷ്കളങ്കരായ സാധാരണക്കാർക്ക് മനസ്സിലാകില്ല. കശ്മീരിൽ പേരും മതവും ചോദിച്ചു പാന്റ് ഊരി നോക്കിയിട്ട് ആളുകളെ വെടിവെച്ച് കൊന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഹിന്ദുക്കൾ എന്താണ് കരുതുക? മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ് എന്ന്. ഞാൻ എൻ്റെ കീർത്തിചക്ര എന്ന സിനിമയിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പാന്റ് ഊരി നോക്കിയിട്ട് നീ ഹിന്ദുവാണ് എന്ന് പറയുന്നത് ഞാൻ ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അന്ന് അങ്ങനെ നടന്നിരുന്നു. ആ കാലമൊക്കെ കഴിഞ്ഞു. ഇന്നിങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു അജണ്ടയുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സ്പർദ്ധമുണ്ടാക്കി കലാപമുണ്ടാക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഇന്ത്യക്കാർ ഈ അവസരത്തിൽ ചെയ്യേണ്ടത് ഒരുമിച്ച് നിന്ന് നമ്മുടെ നാടിന് പിന്തുണ കൊടുക്കുകയാണ്. നമ്മുടെ നിഷ്കളങ്കരായ സഹോദരരെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതികാരം നമ്മൾ ചെയ്യും എന്ന് പ്രതിജ്ഞ എടുക്കുക. അതിൽ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കരുത്. മരിച്ചിരിക്കുന്നത് നിഷ്കളങ്കരായ ടൂറിസ്റ്റുകളാണ്. അവരെ കൊല്ലുക എന്നത് ഭീരുത്വമാണ്. ലഷ്കർ ഇ തോയ്ബ എന്നോ വല്ല ഇംഗ്ലീഷ് പേര് വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭീരുക്കളാണ്. ഞാൻ കശ്മീരി തീവ്രവാദികളെയും പഞ്ചാബി തീവ്രവാദികളെയും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും ഭീരുക്കൾ കശ്മീരി തീവ്രവാദികളാണ്. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാപ്പ് പറയും, കാല് വേണമെങ്കിൽ നക്കും, ഇനി ഒന്നും ചെയ്യില്ല എന്ന് സത്യം ചെയ്യും. അവരാണ് നിഷ്കളങ്കരായ നിരായുധരായ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ജീവിക്കാൻ അർഹരല്ല. ഇതാണ് ഇനി ഏറ്റവും നല്ല സമയം. നമ്മുടെ സ്ഥലം തിരിച്ചു പിടിച്ചിട്ട് ഈ ഭീകരരെ ആട്ടിപ്പായിക്കണം. നമ്മുടെ മനോഹരമായ ഈ സ്ഥലങ്ങളിൽ ആളുകൾക്ക് സമാധാനപരമായി ജീവിക്കാനും സന്ദർശിക്കാനും കഴിയണം. അവർക്ക് ഒരു കാരണവശാലും തലപൊക്കാൻ കഴിയാത്ത അടിയായിരിക്കണം നൽകേണ്ടത്. നമ്മുടെ രാജ്യം വളർന്നു വരുന്ന സമയത്ത് രാജ്യത്തെ തകർക്കാൻ സമ്മതിക്കരുത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ രാജ്യവിരുദ്ധ കമൻ്റ് ഇടുന്നവരും ഈ ഭീകരന്മാരും തമ്മിൽ വ്യത്യാസമില്ല. അവർക്ക് ആളുകൾ മരിച്ചതിൽ ദുഃഖമില്ല. വർഗീയത പറയാനാണ് അവർ സമയം കണ്ടെത്തുന്നത്. അവരെയൊന്നും പരിഗണിക്കാതെ രാജ്യസ്നേഹികളായ എല്ലാ ഇന്ത്യക്കാരും ഇപ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ സർക്കാർ എടുക്കുന്ന തീരുമാനത്തോടൊപ്പം രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കായി ഒരുമിച്ച് നിൽക്കണം. ഇതാണ് മേജർ രവി പറയുന്നത്.